പഞ്ചാബിൽ ക്ഷേത്രത്തിലേക്ക് ഗ്രനേഡ് എറിഞ്ഞ കേസിലെ പ്രതിയെ പോലീസ് ഏറ്റുമുട്ടലിൽ വധിച്ചു. അമൃത്സറിൽ ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം. ഏറ്റുമുട്ടലിനിടെ വെടിയേറ്റ് പരിക്ക് പറ്റിയ രണ്ട് പോലീസുകാർ ചികിത്സയിലാണ്.
മാർച്ച് പതിനഞ്ചിന് അർദ്ധരാത്രി പന്ത്രണ്ട് അൻപത്തി മൂന്നിന് ബൈക്കിലെത്തിയ രണ്ടുപേർ അമൃത്സറിലെ തകൂർദാര ക്ഷേത്രം ആക്രമിച്ചു. ക്ഷേത്രത്തിലേക്ക് ഗ്രനേഡ് വലിച്ചെറിയുകയായിരുന്നു. ആക്രമണം കൃത്യമായി സമീപത്തെ സി സി ടി വിയിൽ പതിഞ്ഞു. വിഷയം ഗൗരവത്തിലെടുത്ത Punjab police പ്രതികൾക്കായി പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. ഗുർസിദക് സിംഗ്, വിശാൽ എന്നിവരാണ് പ്രതികളെന്ന് സ്ഥിരീകരിച്ചു. പ്രതികൾ രണ്ടുപേരും ഒരുമിച്ച് രജൻസി മേഖലയിലേക്ക് പോകുന്നു എന്ന വിവരം ലഭിച്ചതോടെ പോലീസ് സംഘം അവിടേക്ക് തിരിക്കുകയായിരുന്നു. അന്വേഷണ സംഘത്തെ കണ്ട പ്രതികൾ മൂന്ന് റൗണ്ട് വെടിയുതിർത്തുവെന്ന് പോലീസ് പറയുന്നു. ആദ്യത്തെ വെടി ഹെഡ് കോൺസ്റ്റബിൾ ഗുർപ്രീത് സിംഗിന്റെ ഇടത് കൈയിലും രണ്ടാമത്തെ വെടി ഇൻസ്പെക്ടർ അമോൽ സിംഗിന്റെ ദേഹത്തും കൊണ്ടു. പ്രതികൾ ഉതിർത്ത മൂന്നാമത്തെ വെടി പോലീസ് വാഹനത്തിന് കൊണ്ടു. ഇതിനു പിന്നാലെ പ്രാണരക്ഷാർത്ഥം ഇൻസ്പെക്ടർ വിനോദ് കുമാർ നടത്തിയ വെടിവെപ്പിലാണ് പ്രതി ഗുർസിദക് സിംഗ് കൊല്ലപ്പെട്ടത് എന്ന് പോലീസ് വിശദീകരിക്കുന്നു.
सेल्फ डिफेंस में पुलिस पार्टी ने जब वापस फायर किया तो जब जो एक मुलजम है गुरसिदक एलियस सिद्दीकी, उसको वो भी इंजर्ड हुआ। तो दोनों इंजर्ड को, मुलजम को भी और हमारे हेड कांस्टेबल को इमीडिएटली सिविल हॉस्पिटल रश किया गया, जहां उसकी गुरसिदक की मौत हुई है।
ക്ഷേത്രത്തിനെതിരായ ആക്രമണത്തെ ശക്തമായി വിമർശിച്ച് Punjab സർക്കാർ തന്നെ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് കേസിലെ ഒരു പ്രതി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. പഞ്ചാബിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ചില ശക്തികളുടെ ശ്രമമാണോ നടന്നത് എന്ന് സംശയിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ പറഞ്ഞു. ഏറ്റുമുട്ടലിനിടയിൽ രക്ഷപ്പെട്ട രണ്ടാമത്തെ പ്രതി വിശാലിനായി പോലീസ് തിരച്ചിൽ വ്യാപകമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Mathrubhumi News, Delhi.